Muvattupuzha Nirmala പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സന്ദേശമുയർത്തി മാരത്തൺ സംഘടിപ്പിച്ചു. ആനിക്കാട് നിന്നും ആരംഭിച്ച marathon Padmashri Olympian Shiny Wilson flag off ചെയ്തു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ 700-ഓളം പേർ മാരത്തണിൽ പങ്കെടുത്തു.
ദേശീയ കായിക ദിനാഘോഷത്തോടനുബന്ധിച്ച് muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച മാരത്തണിൽ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ 700-ഓളം ആളുകളാണ് പങ്കെടുത്തത്. രാവിലെ 7 മണിക്ക് പത്മശ്രീ Olympian Shiny Wilson flag off ചെയ്ത മാരത്തണിൽ ലഹരിവിരുദ്ധ സന്ദേശം ആലേഖനം ചെയ്ത ജേഴ്സികളണിഞ്ഞ് കായിക താരങ്ങൾ ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയങ്കണത്തിൽ നിന്ന് നിർമ്മല പബ്ലിക് സ്കൂൾ മൈതാനത്തേക്ക് ഓടിയെത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം എറണാകുളം എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ മുഹമ്മദ് ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ സ്കൂളിങ്ങിൽ പഠിക്കുമ്പോൾ സ്കൂളിംഗ് സമയത്ത് ഒരു പരീക്ഷയ്ക്ക് എല്ലാവർക്കും ജയിക്കാം, ഒരാൾക്ക് പോലും തോക്കാതിരിക്കാം. പക്ഷേ ഒരു മത്സരത്തിന് ചെല്ലുമ്പോൾ തോറ്റേ പറ്റൂ. ഏതെങ്കിലും ഒരാൾ ജയിക്കും, ഒരാൾ തോക്കും. അപ്പോൾ ഈ അത്ലറ്റിക്സ്, സ്പോർട്സ്, ഗെയിംസിനൊക്കെയുള്ള ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും ഉദാത്തമായ ഒരു കാര്യം, we cannot expect always victory in our life. നമുക്കെപ്പോഴും ജീവിതത്തിൻ്റെ പല കാര്യത്തിലും പല പടികളിലും നമുക്ക് വിജയം എപ്പോഴും ഉറപ്പിക്കാൻ പറ്റില്ല. You will fail. തോറ്റുപോകുന്ന അവസരങ്ങളുണ്ടാവും. സ്പോർട്സിലും ഗെയിംസിലും പങ്കെടുത്ത് ആ തോൽവിയെ നമ്മൾ ആ രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കും. ആക്സെപ്റ്റൻസ് ഓഫ് ഫെയിലേഴ്സ്, അത് ലൈഫിൽ വളരെയധികം ചെറുതല്ലാത്ത രീതിയിൽ നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ് ഈ സ്പോർട്സിലും ഗെയിംസിനും ഉള്ളതിന് നമ്മുടെ ക്ലാസ്സിലെ പരീക്ഷകളേക്കാൾ കൂടുതലായിട്ട് കിട്ടുന്ന ഒരു ജീവിത മൂല്യം. അപ്പം ആക്സെപ്റ്റിംഗ് ഫെയിലേഴ്സ്, അത് തോറ്റു പോകുന്നവരാണെങ്കിലും അത് നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യത്തിലേക്ക് തന്നെ ജീവിതത്തിലേക്ക് എടുക്കപ്പെടും.
സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ഫാദർ പോൾ ചൂരത്തൊട്ടി അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ ഒളിമ്പ്യൻ ഷൈനി വിൽസൺ കായിക ദിന സന്ദേശം നൽകി.
എൻ്റെ സ്പോർട്സ് കരിയർ തുടങ്ങിയത് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഇങ്ങനെ സ്കൂളിൽ നിന്ന് വീട്ടിലോട്ട് ഓടും. നമ്മുടെ ദേശീയഗാനം കഴിഞ്ഞ ഉടനെ എനിക്ക് ഫസ്റ്റ് എൻ്റെ ഫാദറിൻ്റെ ബ്രദേഴ്സിൻ്റെ മക്കൾ, ഞങ്ങളുടെ ഫാദറിൻ്റെ, എൻ്റെ തോമസ് മാഷ്, എൻ്റെ ഫാദർ 10-ാമത്തെ ആൾ, തോമസ് മാഷ് 11 പേര്, 12 മക്കളാണുള്ളത്. അപ്പം അവരുടെ മക്കളും ഉണ്ട്, ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം മുന്നിൽ എനിക്ക് വീട്ടിൽ ആ ഫസ്റ്റ് ചെല്ലണം. അങ്ങനെയാണ് ഞാൻ ഓടിത്തുടങ്ങിയത്. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ അമ്മ വീട്ടിലോട്ട് പോകുമ്പോൾ അന്നത്തെ സമയത്ത് ബസ്സൊക്കെ കുറവാണ്, ആകെ ഒരു ബസ്സേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, എന്നാൽ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞ്. ഞാൻ ബസ് കയറാൻ നിന്നപ്പം ബസ് ഓടി പോയി, മുമ്പേ പോയി കഴിഞ്ഞു. അപ്പം ഞാൻ അവിടെ നിന്ന് മണ്ണത്തൂർ വരെ ഓടി വീട്ടിലെത്തി. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് എനിക്ക് സ്പോർട്സിലോട്ട് ഇൻട്രസ്റ്റ്. കാരണം അങ്ങനെ അത് എന്നിട്ട് ഞാൻ മടുത്തില്ല. അത് കാരണം ഒരു നാച്ചുറൽ ടാലൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു ആ സമയത്ത്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് 4 ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത എന്നൊരു ബഹുമതി നേടാൻ സാധിച്ചു. അതുപോലെ തന്നെ ഫസ്റ്റ് ഒളിമ്പിക് ടീമിൻ്റെ first women captain of the Olympic team, Indian flag carry ചെയ്ത ഒരു റൗണ്ട് പോകുമ്പോൾ അനൗൺസ് ഷൈനി എന്ന അന്നത്തെ എൻ്റെ പേര് ഷൈനി എബ്രഹാം ആയിരുന്നു. കല്യാണം കഴിഞ്ഞ് ഷൈനി വിൽസൺ ആയത്. ഷൈനി എബ്രഹാം അബ്രഹാം വിൽസൺ എന്നും പറഞ്ഞ് അനൗൺസ് ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഒരു റൗണ്ട് പോയി ഇന്ത്യൻ ഫ്ലാഗ് ക്യാരി ചെയ്ത് പോകുമ്പോൾ, ഇന്ത്യൻ ടീമിനെ നയിച്ചുകൊണ്ട് പോകുമ്പോൾ എൻ്റെ ഡിഫറെൻറ്റ് വേൾഡ് പോയി വളരെയധികം സന്തോഷം തോന്നിയ നിമിഷമാണ് 92 ബാഴ്സലോണ ഒളിമ്പിക്. അതുപോലെ തന്നെ 6 പ്രാവശ്യം ഇവിടെ ഓൾറെഡി പറഞ്ഞു, ഏഷ്യൻ ട്രാക്ക് ആൻഡ് ഫീൽഡിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത, 4 പ്രാവശ്യം വേൾഡ് കപ്പ്, അത് ഇന്ത്യയല്ല ഏഷ്യ റെപ്രസെൻറ്റ് ചെയ്യുന്ന 4 പ്രാവശ്യം വേൾഡ് കപ്പ്, 6 പ്രാവശ്യം 3 ഏഷ്യൻ ഗെയിംസ്, അതുപോലെ 6 പ്രാവശ്യം 7 പ്രാവശ്യം സൗത്ത് ഏഷ്യൻ ഗെയിംസ്, അതും ഞാൻ മാത്രം അത്രയും പ്രാവശ്യം പങ്കെടുത്തുള്ളൂ. 10-18 വർഷത്തോളം നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഓടാൻ സാധിച്ചു.
ദ്രോണാചാര്യ K P Thomas, Arjuna award ജേതാവ് വിൽസൺ ചെറിയാൻ എന്നിവർ കായികരംഗത്തെ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചത് കുട്ടികൾക്ക് പ്രചോദനമായി മാറി. സബ് ജൂനിയർ വിഭാഗത്തിൽ ഋത്വിക് അനൂപ്, ഇഷ സിറാജ്, ജൂനിയർ വിഭാഗത്തിൽ ഡിയോൺ പോൾ എൽദോസ്, ഐഷ ഷഫീഖ്, സീനിയർ വിഭാഗത്തിൽ മാധവ് R, Angel Mary Jose, super senior വിഭാഗത്തിൽ ബേസിൽ എബി, ക്രിസ്റ്റീന വർഗീസ്, രക്ഷകർത്താക്കളുടെ വിഭാഗത്തിൽ സജി എൻ വി, ദിവ്യ ജിൻസ് എന്നിവർ ഒന്നാം സ്ഥാനം നേടി. വിജയികളെ പൊതുയോഗത്തിൽ അനുമോദിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു.
Orange House. He's getting the cash prize, the trophy and the certificate. Fourth position is four. Hands together. Fifth position. He's also getting the certificate and trophy.
തുടർന്ന് നടന്ന കായിക വിനോദങ്ങൾക്ക് നിർമ്മല പബ്ലിക് സ്കൂൾ മൈതാനം വേദിയായി. Vice principal father Antony Njaliparambil, PTA president J B Kuruvithadam, programme coordinator Rajani Thomas എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.